Plastic carry ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കാൻ ഒരു വ്യാപാരി കണ്ടെത്തിയ മാർഗത്തിന് കയ്യടിക്കുകയാണ് നാട്ടുകാർ. പാലക്കുന്നിൽ പച്ചക്കറി പഴക്കട നടത്തുന്ന സന്തോഷിന്റേതാണ് ഈ വേറിട്ട മാതൃക. കടയിൽ തുണിസഞ്ചിയുമായി എത്തുന്നവർക്ക് സമ്മാന കൂപ്പൺ നൽകും. എല്ലാ മാസവും പതിനഞ്ചാം തീയതി മൂന്ന് പേർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകും. മിക്സിയും പച്ചക്കറി കിറ്റും ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീനും നൽകും. കഴിഞ്ഞ വിഷു ദിവസം മുതലാണ് സമ്മാന പദ്ധതി ആരംഭിച്ചത്. ഓരോ ദിവസവും നിരവധി കൂപ്പൺ പോകുന്നുണ്ടെന്ന് സന്തോഷ് പറയുന്നു.
അപ്പോൾ കഴിഞ്ഞ മാസം ഒന്നാം നറുക്കെടുപ്പ് കഴിഞ്ഞു. പതിനഞ്ചാം തീയതി നറുക്കെടുത്തു. അതിൽ മൂന്ന് പേർക്ക് സമ്മാനം കൊടുത്തു. ഒന്നാം സമ്മാനം മിക്സി ആയിട്ട് കൊടുത്തു. രണ്ടാം സമ്മാനം രണ്ട് പേർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് പേര് പച്ചക്കറി ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിൽ എടുക്കാന്നുള്ളൊരു ഇതിൽ സമ്മാനം കൊടുത്തു. ഇപ്പോൾ ഏകദേശം ആൾക്കാർ സഞ്ചാരി വരുന്നുണ്ട്. നല്ല പ്രതികരണമാണ്. ഇപ്പോൾ എനിക്ക് ഒരു എഴുന്നൂറ്റി എൺപതിൻ്റെ അടുത്തോളം കൂപ്പൺ വിറ്റ് കഴിഞ്ഞു. ഒന്നര മാസമായല്ലോ തുടങ്ങിയിട്ട്. ഈ സഞ്ചി വാങ്ങിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് സമ്മാനം കൊടുക്കാന്നുള്ളതിലാണ് നല്ല എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മൊത്തം ചെയ്യാന്നുള്ള പരിപാടിയിലാണ് വ്യാപാരി വ്യവസായൻ്റെ ഇതിൽ എല്ലാ ആൾക്കാരും എല്ലാ ഷോപ്പിലും ചെയ്യാന്നുള്ളൊരു പരിപാടി ഇട്ടിട്ടുണ്ട്.
കടയിലേക്ക് സാധനം വാങ്ങാൻ എത്തുന്നവരുടെ കയ്യിൽ തുണിസഞ്ചി കാണും. സംഗതി നല്ല കാര്യമാണെന്നും ഇതിലൂടെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ കഴിയുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
ആ, ഈ ഒരു ആശയം കൊണ്ട് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
പറ്റും, എല്ലാവരും പരിശ്രമിക്കണം തീർച്ചയായും.
പറ്റും.
എല്ലാവരും സഹകരിക്കണമല്ലോ, ഒരാളെ കൊണ്ട് നടക്കില്ലല്ലോ.
അതെ. നറുക്കെടുപ്പിലുണ്ടായിരുന്നോ? ഏ, സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, കിട്ടും, ആയിട്ടാ എല്ലാ ദിവസവും വരുന്നുണ്ട്.
കിട്ടി. ആ, ഉണ്ടല്ലേ. എല്ലാ പ്രാവശ്യം വരുമ്പോ തുണിസഞ്ചി എടുക്കലുണ്ട്.
ആ, എടുക്കും.
ഇപ്പൊ നാട്ടുകാരുടെ കൈമേൽ മൊത്തം കാണുന്നുണ്ട് സുൻ- തുണിസഞ്ചി ഈ ഭാഗത്ത്.
സന്തോഷിന്റെ ആശയത്തിന് നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ എല്ലാ കടകളിലും ഇത്തരം രീതി പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി വിഭാഗം. ഇതോടെ പ്ലാസ്റ്റിക് മുക്ത നാടായി പാലക്കുന്ന് മാറുമെന്നാണ് പ്രതീക്ഷ. E T V Bharat, Kasaragod.